எப்படா கையில வந்துட்டு? Who are you?
കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലെ റാഗിംഗിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് കെ എസ് യു മാർച്ച് നടത്തുകയാണ്.
കുറെ വാണാല് പയലുകൾ ചേർന്ന് നടത്തിയിട്ടുള്ള റാഗിങ്ങിന്റെ പേരിൽ നടത്തിയ കൊലപാതകം Kottayam Gandhinagar Government Nursing കോളേജിലാണ് സംഭവം. എല്ലാവർക്കും അറിയാം, ഞാൻ ഒരുപാട് വീഡിയോസ് ഇതുമായി റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് സന്തോഷമുള്ള ഒരു ന്യൂസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേൾക്കാനിടയായിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനിൽ കെ എസ് യു പ്രവർത്തകർ സെക്രട്ടേറിയറ്റിൽ സമരവും ഭയങ്കര വിഷയമായിട്ട് അവിടെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് വരാം. പക്ഷെ അതിനു മുന്നേ ഈ നാറിയ കുറെ വേട്ടവാളിയന്മാരെ അവിടെ നിന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം സന്തോഷകരമായ ഒരു ന്യൂസ് തന്നെയാണ്. ഈ റാഗിങ് നടത്തിയിട്ടുള്ള പരനാറികളായ കുറെ വേട്ടവാളിയന്മാരും കുറെ വേളികൾ പിടിച്ചവന്മാരും ഉണ്ടല്ലോ, റാഗിങ്ങിന്റെ പേരിൽ നടത്തിയ കൊലപാതക ശ്രമം, അവന്മാരെല്ലാം ഡിസ്മിസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അത്യാവശ്യം സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ നാറികൾ അമ്മാതിരി അപരാധമാണ് കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. അവന്മാർക്ക് തിന്നാനും കൂത്തടിക്കാനും ഓരോന്നിനും വേണ്ടിയിട്ട് അവിടെയുള്ള പയ്യന്മാര് കയ്യിലൊന്ന് പൈസ ഇട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് അവിടുത്തെ അവന്മാരെ റൂൾസ്. സത്യം പറയാലോ, കുറെ വാണാല് പയലുകളായിരുന്നു. ഇവന്റെയൊക്കെ ജൂനിയർ ഞാനായിരുന്നെങ്കിൽ ഇവന്മാര് ജൂനിയറിന്റെ കരുത്ത് എന്താണെന്ന് അറിയാമായിരുന്നു. സത്യം എന്റെ പൊന്നു മക്കളെ, നീയൊക്കെ എന്നെ കൊണ്ട് റൂമിൽ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഇമാതിരി കിടുതാപ്പ് പരിപാടി ചെയ്യാൻ നോക്കിയിരുന്നെങ്കിൽ ഞാൻ ചത്താലും കുഴപ്പമില്ല, ഒരുത്തന്റെ പിടുക്കങ്ങി എടുത്തിട്ടേ ഞാൻ പോകത്തുള്ളായിരുന്നു. സത്യം. എങ്ങനെയാണ് ഈ പിള്ളേർ ഇതെല്ലാം സഹിച്ച് പേടിച്ച് അവിടെ നിന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു പാവപ്പെട്ട വീട്ടിലെ പിള്ളേരായിരിക്കാം, അല്ലെങ്കിൽ അത്രയും ധൈര്യമുള്ള പിള്ളേരായിരിക്കത്തില്ല. അതുകൊണ്ടായിരിക്കണമല്ലോ ഇവനൊക്കെ ഇമാതിരി അപരാധങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള. തിരിച്ചടിക്കാത്തവന്മാരടുത്തല്ലേ അങ്ങോട്ട് കയറത്തുള്ളൂ, തിരിച്ചടിക്കണവന്മാരടുത്ത് അങ്ങോട്ട് കയറാൻ പോകത്തില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യം പാവം നോക്കിയിട്ടുള്ള പിള്ളേരൊക്കെയാണ് അവന്മാർ ഈ പരിപാടിക്കൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവനൊക്കെ തിന്നാനും കൂത്തടിക്കാനും എല്ലാ ആഴ്ചയിലും വെള്ളമടിക്കാനുമായിട്ടും ഈ പിള്ളേരുടെ അടുത്തുനിന്ന് തന്നെ ഇവന്മാർ പൈസയും പിരിക്കുകയാണ്. കൊടുക്കാത്ത പിള്ളേർക്കെതിരെയാണ് ഇവന്മാർ ഇമാതിരി അപരാധങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. എന്തായാലും കുറച്ച് താമസിച്ചെങ്കിലും ഇതൊക്കെ പുറത്തു വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അവിടെ പ്രിൻസിപ്പൾ, വാർഡൻ, സെക്യൂരിറ്റി ഇവരൊന്നും വേണ്ട കേട്ടോ. ആ കോളേജിൽ ഈ പറഞ്ഞ ആൾക്കാർ ഇനിയായാലും വയ്ക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇവരൊന്നും അവിടെ ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല. ചുമ്മാ ഗവൺമെന്റ് ശമ്പളം നഷ്ടമാണ്. ഏത് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്. പ്രിൻസിപ്പളിനായാലും സെക്യൂരിറ്റിക്കായാലും വാർഡനായാലും ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ നഷ്ടമാണ്. കാരണം അവർക്കവിടെ പണിയില്ല, പണി എടുക്കാൻ അറിയില്ല, പണി എടുക്കുന്നില്ല. അതുകൊണ്ട് ഇനി അവിടെ അങ്ങനത്തെ ആൾക്കാർ വേണമെന്നും എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അത്രയും നട്ടലുള്ള ആൾക്കാരെ കൊണ്ട് വയ്ക്കണം. നമ്മുടെ മാസ്റ്റർ സിനിമയിൽ വിജയെ കൊണ്ടുവന്നതുപോലെ അത്യാവശ്യം നല്ല നട്ടലുള്ള ആരെങ്കിലും കൊണ്ട് അവിടെ നിർത്തണം. അല്ലാണ്ട് വാഴപ്പിണ്ടി മഞ്ചോണ്ട് നടക്കുന്ന ടീംസിനെ കൊണ്ട് അവിടെ ഇനിയും പ്രിൻസിപ്പളും സെക്യൂരിറ്റി വാർഡനായിട്ടൊക്കെ കൊണ്ട് നിർത്തിയാൽ ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ കൂത്താട്ടവും നടക്കും. എല്ലാ കോളേജുകളിലും ഈ പ്രിൻസിപ്പളും വാർഡനും സെക്യൂരിറ്റിയൊക്കെ കീരവിത്ത് പറിച്ചിട്ട് പാവിക്കൊണ്ടിരിക്കാണ്ട് വാങ്ങുന്ന പൈസയ്ക്കുള്ള പണിയെടുക്കാൻ ശ്രമിക്കണം. ഈ കോളേജിലായാലും ഹോസ്റ്റലിലായാലും ഇമാതിരി അപരാധങ്ങൾ നടന്നിട്ടും നിങ്ങളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടേ ഇതിന്റെയൊക്കെ വാസ്തവം. പിന്നെ അതുപോലെ തന്നെ അവർക്ക് കോംപ്രമൈസ് ഉണ്ടാക്കാൻ മാത്രം അറിയത്തുള്ളൂ. എന്നാൽ ഇവനൊക്കെ തന്നെ ഇവന്റെയൊക്കെ സ്വന്തം കുഴി കുഴിച്ച് അവസാന ഘട്ടമായപ്പോൾ വീഡിയോ എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലിട്ട് അതെങ്ങനെ കറങ്ങി തിരിഞ്ഞ് ന്യൂസിലും എത്തി അവസാനം മൊത്തം അടപടം തേഞ്ഞൊട്ടിയപ്പോൾ അണ്ണന്മാരെല്ലാം അങ്ങ് മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയുക. അത് തന്നെ ഉള്ള കാര്യം ഞാൻ പറയാം, ഉള്ള കാര്യം. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് സന്തോഷമുള്ള ഒരു ന്യൂസ് കേൾക്കാനിടയായി, ഞാനൊന്ന് കേൾപ്പിക്കാം.
സംസാരിക്കുകയും അവരുടെ തുടർ പഠനം സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം കൗൺസിലിൻ്റെ പ്രധാനിയായ പ്രസിഡന്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൗൺസിൽ തീരുമാനം. കാരണം കോട്ടയത്ത് നടന്ന റാഗിങ് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ഞങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കില്ല. അത്തരം ആൾക്കാർ നേഴ്സിംഗ് മേഖലയ്ക്ക് കടന്നു വരുന്നത് നേഴ്സിംഗ് മേഖലയ്ക്ക് ഒരു ദുരന്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊരു സേവന മേഖലയും കൂടിയാണ്. ആ സേവന മേഖലയിൽ മനുഷ്യത്വവും ഔദാര്യമൊക്കെ ഉള്ളവരാണ് കടന്നു വരേണ്ടത്. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർ ഒരിക്കലും അതിന് അർഹരല്ല. അതുകൊണ്ട് തന്നെ അവരുടെ തുടർ പഠന സാധ്യത ഇല്ലാതാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്ന് കൂടിയ നേഴ്സിംഗ് കൗൺസിൽ എടുത്തിട്ടുള്ളത്. ആ തീരുമാനം പ്രസിഡന്റ് ഗവൺമെന്റിനെ അറിയിക്കേണ്ടായിരിക്കും. തിരു തുടർ പഠനം എന്ന് പറഞ്ഞാൽ ഞങ്ങളാണല്ലോ രജിസ്ട്രേഷനും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അപ്പം അത് കൊടുക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ഇല്ലാതെയാക്കിയത്. അത്ര ആ രജിസ്ട്രേഷൻ ആയില്ലല്ലോ.
ഇല്ല, അവർ രജിസ്ട്രേഷൻ ഇല്ല, അവർ പഠിക്കുന്നില്ല.
അവർ പഠിക്കുകയാണ്, അവരെ പരീക്ഷയാണല്ലോ, അതൊക്കെ നമ്മളാണല്ലോ നടത്തുന്നത്. അങ്ങനെ പരീക്ഷ നടത്തി വീണ്ടും അവരെ പഠിക്കാൻ ഞങ്ങൾ തുടരാൻ അനുവദിക്കണമല്ലോ.
അതായത് ഈ കുട്ടികൾ ഈ കുട്ടികൾ തേർഡ് ഇയേഴ്സാണ്, അവരുടെ പരീക്ഷയാണ് അവരുടെ പരീക്ഷയാണ് ഉടനെ വരുന്നത്.
തേർഡ് ഇയേഴ്സാ.
അപ്പോൾ സ്വാഭാവികമായി അവർ പരീക്ഷ എഴുതാനുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ പരീക്ഷ അടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഹാൾ ടിക്കറ്റ് കൊടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, ഫെബ്രുവരിയോടുകൂടി പരീക്ഷ വരാനുള്ളതാണ് ഈ മാസം. അപ്പോൾ ഹാൾ ടിക്കറ്റ് കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തടയാനും അവരുടെ തുടർ പഠനം ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ തുടർ പഠനത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകണ്ട എന്ന് കോളേജിൻ്റെ അധികൃതർ, പ്രിൻസിപ്പൾ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അപ്പോൾ കോളേജിൻ്റെ അധികൃതരെ അത് ഉടൻ തന്നെ അറിയിക്കാൻ സെക്രട്ടറി ചുമതലപ്പെടുത്തി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് അവരുടെ പഠനം നിർത്താനാണ് തീരുമാനം.
എന്തായാലും തുടർന്ന് അങ്ങോട്ട് ഈ നാറികളെ നഴ്സിംഗ് കൗൺസിൽ എല്ലാം കൂടി തീരുമാനമെടുത്ത് ഇനി യുവമാരെ ഉണ്ടാക്കണ്ട, യുവമാരെ നേഴ്സായിട്ട് ഇവിടെ അങ്ങോട്ട് നടക്കാൻ പോകുന്നില്ല. യുവമാരെ പോലെയുള്ള മനസാക്ഷി ഇല്ലാത്തവന്മാരല്ല നേഴ്സുമാരാകേണ്ടത്, മാലാഹയ്ക്ക് തുല്യമുള്ള ആൾക്കാരാണ്. ഈ നേഴ്സുമാരാവുന്നവർക്ക് അത്യാവശ്യം മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം വേണം. അതില്ലാത്ത ഇതുപോലത്തെ നാറികൾ ഒരിക്കലും നേഴ്സുമാരാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നഴ്സിംഗ് കൗൺസിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഇനി യുവമാർക്ക് തുടർന്ന് പഠിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇനി ഒരു അറിയിപ്പ് തിരിഞ്ഞു വരരുത്, അവന്മാർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു അറിയിപ്പ് വരരുത്. അങ്ങനെ ഒരു അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ജനങ്ങൾ അടങ്ങിയിരിക്കത്തില്ല, ജനങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലത്തെ അപരാധികളെ ഒരിക്കലും ഇനി ഒരു സ്ഥാപനത്തിലും ജോലിയും കൊടുക്കരുത്, ഒരു തേങ്ങയും കൊടുക്കരുത്, പഠിക്കാനും അനുവദിക്കരുത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഒരു ഇതിലും പഠിക്കാനുള്ള ഇതും കൊടുക്കരുത്, ഒരു സ്ഥാപനങ്ങളിലും ജോലിയും കൊടുക്കരുത്. അങ്ങനെ യുവമാരൊക്കെ നരയിക്കണം. They are criminals. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. യുവമാര് മനുഷ്യന്മാരല്ല. യുവമാരെ ജയിലിൽ അടയ്ക്കേണ്ട കേസാണ്. യുവമാരെ പുറത്തു വിടാൻ പാടില്ല. പുറത്തു വിട്ടാൽ ഇതല്ല ഇതിന്റെ അപ്പുറം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത്രയ്ക്ക് ബ്രൂട്ടലിയാണ് ഓരോ റൂമുകളിൽ കൊണ്ടിട്ട് ഓരോ പയ്യന്മാരെ ചെയ്ത് കൂട്ടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം. ആലോചിച്ച് നോക്കുമ്പോൾ പിടികിട്ടും യുവമാർ ക്രിമിനൽസ് ആണ്, അല്ലാണ്ട് നേഴ്സുമാരാകേണ്ട അല്ലെങ്കിൽ മറ്റൊരു ജോലിക്കും ഉള്ള യോഗ്യതയില്ലാത്ത പരനാറികൾ എന്ന് തന്നെ പറയും. ഇവനൊക്കെ ഈ ജൂനിയേഴ്സ് പിള്ളേരുടെ പൈസ വാങ്ങിച്ചിട്ട് കൂത്താടി നടക്കുമല്ലോ. നമുക്ക് അതിന്റെ ഒരു കൂത്താട്ടം കണ്ടു നോക്കാം.
ഈ വാണാലുകളുടെ തലവനാണ് രാഹുൽ. മറ്റേ നാറിയെ, ഏത് മറ്റേ നാറി, ഒരു കോമ്രേഡ് നാറി, അവനാണ് ഈ വാണാലുകളുടെ തലവൻ. ഇവന്റെ വിചാരം ഇവൻ തന്നെയാണ് നാട് ഭരിക്കുന്നതെന്ന്. അമ്മാതിരി അപരാധമാണ്. ഏഹ് ഇവന്റെ വിചാരം ഇവൻ എന്തോ വലിയ സംഭവമാണ്, ഇവൻ മറ്റേ കിടിലുമാണ് എന്നൊക്കെയുള്ളൊരു തോന്നൽ, സ്വയമേ ഞാൻ എന്ന ഭാവമുള്ള ഒരു നാറിയാണ് ഈ രാഹുൽ എന്ന് പറയുന്നത്. അവന്റെ ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. അവൻ ഭയങ്കര കിടിലെന്നാണ് വിചാരം, ഭയങ്കര ഇൻസ്റ്റയിൽ ആക്റ്റീവാണ്, എല്ലാ മാസ് ഡയലോഗും കയറ്റി ഇട്ട് ബി ജി എമ്മും കയറ്റിയിട്ട് സ്വയമേ പൊങ്ങച്ചൊക്കെ അടിച്ചിരിക്കുന്ന ഒരു വൃത്തികെട്ടവനാണ്. നമുക്കൊന്ന് നോക്കാം.
നിന്നെ തൂക്കാൻ ഇവിടുത്തെ നിയമത്തിന് ഭയമായിരുന്നു, മരിക്കാൻ നിനക്ക്. പക്ഷേ രണ്ടിനും മന്നാടിയാർക്ക് ഭയല്ല. ഒരുങ്ങിയിരുന്നോ നീ?
എന്റെ അച്ഛന്റെ അച്ചാറാണ് മന്നാടിയത്. ഞാൻ പറയാൻ ഞാൻ കൂടിപ്പോ മന്നാടിയാർക്ക് ഭയമില്ലെന്ന്. എന്തായാലും പിടിച്ചിപ്പ അടിച്ച് ഏറി കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, ഇനി തൂക്കാനും തൂങ്ങാനൊന്നും ഭയമില്ലല്ലോ. അവിടെ ഇരുന്നോ, കൊണയടിച്ച് കൊണയടിച്ച് അവിടെ കയറി ഇരുന്നോ. എന്തോ വലിയ സംഭവം എന്നാണ് ഇവന്റെയൊക്കെ വിചാരം. കഴപ്പണം കേട്ടവന്മാർ. ഇവനെയൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത് സെക്രട്ടേറിയറ്റിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വൻ വിഷയം നടക്കുകയാണ്. വൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷയം. പോലീസും കെ എസ് യു പ്രവർത്തകരും എല്ലാവരും കൂടിയൊക്കെ ആടി ബഹളമാണ്. എന്തായാലും അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഒന്ന് കൊടുക്കാം.
കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലെ റാഗിംഗിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് കെ എസ് യു മാർച്ച് നടത്തുകയാണ്.
കെ എസ് യു പ്രവർത്തകരൊക്കെ കട്ടൊക്കെ നിൽക്കുകയാണ്, കട്ടയ്ക്ക്. ഇതൊക്കെ എനിക്ക് പാർട്ടി ബേസിൽ വന്നു കിടന്ന ഒരു സമരം ചെയ്യുന്നതൊക്കെ ഓക്കെ, നല്ല കാര്യമാണ്. പക്ഷെ ഇതിനൊരു അന്ത്യം കാണുന്നത് വരെ ഉണ്ടാവണം. അല്ലാണ്ട് കുറച്ച് ദിവസം സമരം ചെയ്ത് ഭയങ്കര വായ്ത്താളം അടിച്ച് ഈ ഭയങ്കര വിഷയമൊക്കെ ആക്കിയിട്ട് പാർട്ടി ബേസിൽ നിങ്ങളുടെ ഫൈറ്റ് നടത്താണ്ട് ഈ നാറികൾക്ക് ഇനി ഒരു അവസരം ഉണ്ടാകരുത്. അതുപോലെ ഇനിയുള്ള ഒരു നാറികളും ഒരു കോളേജിലും റാഗിങ് ചെയ്യരുത്. ആ ഒരു സെറ്റപ്പിൽ നിങ്ങളുടെ സമരം കൊണ്ട് എന്തെങ്കിലും ഉപയോഗം വേണം. അത് നിങ്ങളെന്നല്ല, ഏത് പാർട്ടി സമരം ചെയ്താൽ. ഇതിപ്പം കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാർക്ക് എതിരെയുള്ള ഒരു ഫൈറ്റായിട്ട് തിരിഞ്ഞു മാറുന്ന പോലെ എനിക്ക് പേഴ്സണലി കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോൾ തോന്നി. അങ്ങനെയൊന്നും ഫൈറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇത് നീതി കിട്ടണം ആ പിള്ളേർക്ക്. ഇവന്റെയൊക്കെ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായ ആ പിള്ളേർക്ക് നീതി കിട്ടണം. അതുപോലെ ഇനി ഒരു കോളേജുകളിലും ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാവാൻ പാടില്ല. ആ രീതിയിൽ സംഭവങ്ങൾ കാര്യങ്ങൾ നടക്കണം. അല്ലാണ്ട് കുറച്ച് ദിവസത്തേക്ക് ഇതൊരു ആരവമാക്കിയിട്ട് കുറച്ച് പാർട്ടി ഫൈറ്റും കുറച്ച് മാർച്ചും ഒക്കെ നടത്തി എന്തോ വലിയ വിഷയമാക്കി കെ എസ് യുക്കാർ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു അറിയിപ്പൊക്കെ അറിയിച്ചിട്ട് പോവാണ്ട് നിങ്ങൾ കട്ടയ്ക്ക് നിൽക്കണം. എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. കാരണം നാളെ നമ്മുടെ വീട്ടിലെ മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ഇതേ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ നിസ്സഹായ അവസ്ഥയിൽ നമുക്ക് നിൽക്കേണ്ട ഒരു ഗതികേട് വരരുത്. അന്ന് നമുക്ക് കട്ടയ്ക്ക് നിൽക്കണം. അന്ന് നമ്മുടെ കൂടെ ഈ പറയുന്ന പാർട്ടിക്കാരായാലും എല്ലാവരും ജനങ്ങൾ ഒന്നടങ്കം കാണണം, മലയാളികൾ ഒന്നിച്ച് നിൽക്കണം. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അന്ന് സപ്പോർട്ടിന് ആൾക്കാർ വേണം. അല്ലാണ്ട് രണ്ടു ദിവസം സപ്പോർട്ട് ചെയ്തിട്ട് മൂന്നിനന്ന് പരിപ്പോടയും ചായയും നിന്നും കൊണ്ട് വീടുകളിൽ പോയി കിടന്ന് ഉറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ വീട്ടിൽ ഒരാൾക്കാണ് ഇതുപോലത്തെ ഇഷ്യൂ ഉണ്ടായാൽ നമ്മൾ കട്ടയ്ക്ക് പ്രതികരിക്കത്തില്ലേ, അതുപോലെ നമ്മൾ പ്രതികരിക്കണം. ഇവന്റെയൊക്കെ തുറുപ്പ് ചീട്ട് വലിച്ചു കീറണം. ഈ ജൂനിയർ പിള്ളേരെ പീഡിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ച് നേടിയെടുത്ത് ഇവന്റെയൊക്കെ കൂത്താട്ടങ്ങളെല്ലാം അവന്മാർ കൂത്താടി അങ്ങ് ലാവിഷായിട്ട് സുഖമായിട്ട് ജീവിച്ച് നടക്കുകയായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അല്ലെങ്കിൽ ഒരുപാട് കാലം ഉണ ഒരു നാൾ കൊണക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ യുവമാർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു അവസ്ഥ എല്ലാവരും മനസ്സിലാക്കുക. ഇനിയെങ്കിലും കോളേജിൽ ഈ റാഗിങ് എന്ന് പറയുന്ന അപരാധം പരിപാടി നടത്തരുത്. അതുപോലെ കോളേജിൽ പാർട്ടി കാര്യങ്ങൾ വേണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഈ എസ് എഫ് ഐയുടെ പേരിൽ ഞെളിഞ്ഞ് നടക്കുന്ന കുറെ പേരുണ്ട്. ഞാൻ ഓഫ് കോഴ്സ് എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്നായിരുന്നു കോളേജിൽ പഠിച്ച സമയത്ത്. പക്ഷേ എസ് എഫ് ഐയിലാണെന്ന് പറഞ്ഞ് സ്വയം എന്തോ സംഭവമാണ് അഹങ്കാരം തുപ്പി നടക്കുന്ന കുറെ ടീംസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്തൊന്നും എനിക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്ന സമയത്തുണ്ട് ഞാൻ എസ് എഫ് ഐ ആണ്, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നല്. പ്രത്യേകിച്ച് ഈ കോളേജിൽ പാർട്ടിയും കാര്യങ്ങളൊക്കെ വരുമ്പം തന്നെ അവിടെ ഇവന്മാരുടെ ഭരണമാണ്, പിന്നെ കൂത്താട്ടങ്ങളാണ് നടക്കുന്നത്. പേഴ്സണൽ അനുഭവമാണെന്ന് അങ്ങ് കൂട്ടിക്കുക. കോളേജ് ഭരിക്കാനായിട്ടും അവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് ആളുണ്ട്. ആ ആളിന് അത് കഴിഞ്ഞില്ലെങ്കിൽ ആ പണിക്ക് നിൽക്കാതിരിക്കുക, ശമ്പളം വാങ്ങിച്ച് എണ്ണിയിട്ട് പോവാതിരിക്കുക. എന്തായാലും സസ്പെൻഷൻ വാങ്ങിച്ചോണ്ട് കുറച്ചാലും വീട്ടിൽ പോയിരുന്ന് വീട്ടിൽ അരി വറുത്തിട്ട് വാ. എന്തായാലും എല്ലാവരും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. കൂടുതൽ അപ്ഡേഷൻസോ കാര്യങ്ങളോ അറിയുകയാണെങ്കിൽ ഉറപ്പായിട്ട് അറിയിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.